ഹലോ ഫ്രണ്ട്സ്, ഇനി ഗുണ കേവ് കാണാനായിട്ട് നമുക്ക് കൊടൈക്കനാൽ പോകണ്ട, അതിനുള്ള സെറ്റപ്പ് കൊച്ചിയിലുണ്ടെന്ന് കേട്ടാട്ടോ ഞങ്ങൾ പോയത്. പുറമേ നിന്നുള്ള സെറ്റപ്പ് ഇതൊക്കെയാണ്. 5 വയസ്സിൽ താഴെയുള്ളവർക്ക് ഫ്രീ ആണ്. 5 വയസ്സിന് മേളിലുള്ളവർക്ക് 100 രൂപ വീതമാണ് ടിക്കറ്റ്. ഉള്ളിലോട്ട് കയറുമ്പോൾ പിള്ളേരെല്ലാം ഭയങ്കര ത്രില്ലിലായിരുന്നു, ഞെട്ടുവോ പേടിക്കുമോ എന്ന് ഓർത്ത്. അകത്തോട്ട് കയറിയപ്പോൾ ആകെ ഇരുട്ടാണ്. ഇടയ്ക്കൊക്കെ ഈ കാട്ടിലെ പോലത്തെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പേടിക്കാനുള്ളത് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് പിള്ളേർക്കൊക്കെ ഒന്ന് കാണാം. ഇത് നടക്കുന്ന സ്ഥലം ഞാൻ പറയാൻ വിട്ടുപോയി, മറൈൻ ഡ്രൈവിലാട്ടോ. മറൈൻ ഡ്രൈവിന് തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള ഏരിയകളാട്ടോ അവിടെ ഫുള്ളും. നമുക്ക് ജസ്റ്റ് ടോയ്സ് ഒക്കെ വെച്ചിരിക്കുന്ന പോലെ തോന്നുള്ളൂ, അങ്ങനത്തെ പാവകൾ തന്നെയാണ് കേട്ടോ ആ ടൈഗറൊക്കെ. ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് ഈ സെയിം സീനുകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മാറ്റമൊന്നുമില്ല. കുറേ തിരിയുന്നു, നേരെ വരുന്നു, പിന്നെയും ഗുഹ പോലെ കുറേ ഏരിയകൾ, അവിടെ 2-3 ആനിമൽസിനെ കാണാം, അത്രയൊക്കെയുള്ളൂ. എല്ലാവരും അവിടെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഫുൾ ക്രൗഡഡ് ആണ്. കയറിപ്പോയല്ലോ എന്നോർത്ത് ഇവിടെയെങ്കിലും നിന്ന് ഫോട്ടോ എടുക്കാമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, അതേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു exhibition എന്ന് പറഞ്ഞ 100 രൂപ വാങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും തോന്നത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കുന്നില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ലാസ്റ്റ് ഏരിയയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള വിൽക്കുന്ന സ്റ്റോളുകളുണ്ട് കേട്ടോ. ഭയങ്കര റേറ്റായിട്ട് തോന്നിയതുകൊണ്ട് അധികം പർച്ചേസ് ഒന്നും ചെയ്തില്ല. ഇങ്ങനെ സെയിം സെയിം ഐറ്റംസ് കണ്ട് മടുത്ത് വന്ന് ഈ അക്വേറിയമൊക്കെ കണ്ടപ്പോൾ ഒരു രസം തോന്നി കേട്ടോ. ആകെ 1-2 അക്വേറിയംസ് നല്ല വൃത്തിയിൽ ഇരിപ്പുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഫെയ്ഡായി അകത്തൊക്കെ അഴുക്കുണ്ടെന്ന് തോന്നുന്നു, ക്ലിയർ ആയിരുന്നില്ല ഞങ്ങൾ ചെന്നപ്പോൾ. ഇനി വരാൻ പോകുന്ന ഏരിയ ആയിരുന്നു കേട്ടോ ഞാൻ ശരിക്കും ആഗ്രഹിച്ചിരുന്നത്. കാരണം കൊച്ചെപ്പോഴും പറയാറുണ്ടായിരുന്നു ഒന്ന് പാമ്പിനെ തൊടണമെന്നൊക്കെ. അത് സാധിച്ചു കൊടുക്കാൻ പറ്റി, അതിലൊരു സന്തോഷമുണ്ട്. പക്ഷേ പാമ്പിനെ എടുത്ത് പിടിക്കുന്ന കൊള്ളാം, 100 രൂപ നമ്മൾ കൊടുക്കണം, ആൾക്കൊരാൾക്ക് 100 രൂപ. അതിപ്പം ചെറിയ ഓന്തിൻ്റെ അത്രയുള്ള ഇഗ്വാനയാണേലും നമ്മൾ 100 രൂപ തന്നെ കൊടുക്കണം കേട്ടോ. മക്കാവൂന്ന് ഇനത്തിൽപ്പെട്ട ഒരു ബേർഡ് ഉണ്ടായിരുന്നു, അതിന് 200 രൂപ കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ പണിക്ക് നിന്നില്ല, ഞങ്ങൾ 100 രൂപയുടെ ഐറ്റംസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. exhibition കാണാൻ വന്നവരെല്ലാവരും എൻ്റർടൈൻഡ് ആയിട്ടിരുന്ന ഏരിയ ഇതാട്ടോ. ഒരുപാട് വീഡിയോ കൊണ്ട് ഒത്തിരി പ്രതീക്ഷിച്ച തെറ്റാണ് ഞങ്ങൾക്ക് പറ്റിയത്. എന്തായാലും നിങ്ങൾക്കത് പറ്റണ്ട. ഒരു 100 രൂപ കൊടുത്ത് ബ്രോഡ്വേയിലെ ഫുൾ കടകൾ കാണുവാണെന്ന് വിചാരിച്ച് പോയാൽ ഓക്കെയാണ്.